Hi all, welcome back. ഇന്ന് ഞാൻ സിമ്പിളായിട്ടുണ്ടാക്കാൻ പറ്റിയ ഡിഷാണ് കേട്ടോ കാണിക്കുന്നത്. മുട്ട ഈ രീതിയിൽ നിങ്ങളൊന്ന് പൊരിച്ച് നോക്കൂട്ടോ. ടിഫിൻ ബോക്സിലും അതേമാതിരി പൊതിച്ചോറൊക്കെ വെക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് ഈ മുട്ട പൊരിച്ചത് ഉണ്ടാക്കുകയാണ് കേട്ടോ. എന്നാൽ നല്ല ടേസ്റ്റാണ്, എളുപ്പവുമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാൻ രണ്ട് മുട്ടയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഈ രണ്ട് മുട്ട നമുക്കിതിലേക്ക് പൊട്ടിച്ച് വെച്ച് കൊടുക്കാം. ആദ്യം തന്നെ നമുക്ക് മുട്ട ഒന്ന് പിന്നെ നമ്മളെ സവാളൊക്കെ ഇട്ടുങ്ങാണ്ട് നമുക്ക് നന്നായി ഒന്ന് ബീറ്റ് ചെയ്ത് വെക്കട്ടോ. എന്നിട്ട് ബാക്കിയുള്ള പ്രൊസീജിയർ നമുക്ക് ചെയ്യട്ടോ. അപ്പോൾ രണ്ട് മുട്ട ഇതിലേക്ക് പൊട്ടിച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഞാൻ ചെറുതായി ഇതാ ചോപ്പ് ചെയ്ത് വെച്ചതാണ്. കുറച്ച് ഒരു ചെറിയ സവാളൻ്റെ പകുതിയാണ് കേട്ടോ ഇത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് വെക്കാം, ബീറ്റ് ചെയ്ത് വെക്കട്ടോ. നന്നായി നല്ല യോജിക്കണ വരെ ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നന്നായി പതപ്പിച്ച് തന്നെ ഇങ്ങനെ നന്നായി ഇങ്ങനെ പതപ്പിച്ച് ബീറ്റ് ചെയ്തെടുക്കണം കേട്ടോ. എന്നാലാണ് നമ്മൾ ഈ മുട്ടക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ നന്നായി പതപ്പിച്ച് ബീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അപ്പോൾ ഞാനതൊരു പാൻ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് ചൂടായി വരട്ടെ, തീ ഓണാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പാന് ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ഒരു ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു. ഇപ്പോൾ ഫ്രൈ പാൻ ആണെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ മതി കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരട്ടെ കേട്ടോ. ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ തേച്ച് ഒഴിച്ച് കൊടുത്തിട്ടില്ല. അപ്പോൾ ഇത് ഈ വെളിച്ചെണ്ണ ഒന്ന് ചൂടായതിന് ശേഷം നമുക്ക് ഈ തീ ഓഫ് ചെയ്ത് കൊടുക്കണം. ഓഫ് ചെയ്ത് കൊടുത്തിട്ടാണ് ബാക്കി ചേർക്കാനുള്ളത് ചേർക്കുക, അല്ലെങ്കിൽ കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം നമ്മളെ വെളിച്ചെണ്ണ ചൂടായി വരുന്നുണ്ട്. അപ്പോൾ ഞാനിതാ ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ കറിവേപ്പിട്ട് കൊടുത്തും കൊണ്ട് ഞാനിതാ തീ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തീ ഓഫ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാനിതാ ഒരു അര ടീസ്പൂണ് മുളകും പൊടി, നല്ല എരിവുള്ള മുളകും പൊടിയാണ് കേട്ടോ, അതുകൊണ്ട് ഞാൻ കുറച്ചിട്ടിട്ടുള്ളൂ. പിന്നെ ഞാൻ കാ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ ഇട്ട് കൊടുക്കേണ്ടത് പിന്നെ കുറച്ച് ഗരം മസാല കേട്ടോ. ഇത് ഞാൻ കുറച്ച് ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി ഒന്ന് ഈ ഒരു വെളിച്ചെണ്ണ തന്നെ ചൂടുണ്ടല്ലോ ഇതിൽ കൊടുന്ന് നല്ല ഇളക്കി കൊടുക്കുക. അപ്പോൾ തീ ഓണാക്കിയിട്ട് ഇളക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്താണെന്ന് വെച്ചാൽ നമ്മളെ ഈ മസാലകൾ കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഓഫാക്കിയിട്ട് ഇളക്കി കൊടുക്കണമെന്ന് പറഞ്ഞത്. അപ്പോൾ ഈ വെളിച്ചെണ്ണയിൽ കിടന്നതിന് ശേഷം ഇത് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് തീ ഓണാക്കി കൊടുക്കട്ടോ. അപ്പോൾ നമ്മുടെ ആ മസാലകൾ കറിവേപ്പിൻ്റെ ആ നല്ല നമ്മളെ ഓർഗാനിക് വെളിച്ചെണ്ണേൻ്റെ ആ നല്ല ഒരു ഫ്ലേവർ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ എടുത്ത് വെച്ച മുട്ട ഒന്നും കൂടി ഒന്നുകൂടെ പതപ്പിച്ചും കൊണ്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കട്ടോ.
അപ്പോൾ തീ ഇനി ഹൈ ഫ്ലെയിമിലാക്കി കൊടുക്കുക. ഞാൻ മസാലകൾ കരിയുമെന്ന് കരുതിയിട്ട് തീ കുറച്ച് കൊടുത്തതായിരുന്നു. ഇനിയിട്ട് ഇത് നമുക്കൊന്ന് ചെറുതായിട്ട് അടച്ച് കൊടുക്കണം. അപ്പോൾ നമുക്കിതൊന്ന് അടച്ച് കൊടുക്കാം. അടച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലൊന്ന് ഡ്രൈ ആയി വരട്ടെ കേട്ടോ. അപ്പോൾ നമുക്ക് തുറന്ന് നോക്കാം. കാണുന്നില്ലേ, നമ്മുടെ മുട്ട മുകളിൽ ആ മസാലകളൊക്കെ വന്ന് നിന്നുകൊണ്ട് ഒന്ന് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ഇതിൻ്റെ സൈഡൊക്കെ വിട്ട് വന്നിട്ട് നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കട്ടോ. അപ്പോൾ ഞാനത് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ആ ഭാഗം കൂടി ഒന്ന് ഡ്രൈ ആയി വരുമ്പോൾ നമുക്ക് സെർവ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഒരു മുട്ട പൊരിച്ചതും നല്ല ഒരു തക്കാളി കൂട്ടാനുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ചൂട് ചോറ് കഴിക്കാൻ നല്ല വേറെ ഒരു പിന്നെ കറികളെ ആവശ്യം നമുക്കില്ല കേട്ടോ. അപ്പോൾ ഇത് ആ ഭാഗം കൂടി ഒന്ന് ഡ്രൈ ആയി ഒന്നുണ്ട് ഇതേപോലെ ആയി വന്നാൽ നമുക്ക് തീ ഓഫ് ചെയ്തുകൊണ്ട് നമുക്ക് നല്ല ചൂട് ചോറിൻ്റെ കൂടെ നമുക്ക് സെർവ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ മുട്ട അത് ഞാൻ സർവിങ് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. നന്നായി കിട്ടിയിട്ടുണ്ട്. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ചൂട് ചോറിൻ്റെ കൂടെ കഴിക്കാൻ നമുക്ക് ടിഫിൻ ബോക്സിൽ അതേപോലെ പൊതിച്ചോറിൻ്റെ ഒക്കെ കൂടെ ഒക്കെ ഉണ്ടാക്കാൻ പറ്റിയ നല്ല ഒരു കോമ്പിനേഷൻ മുട്ടയുണ്ട്. ഇങ്ങനെ നിങ്ങൾ ഒരു തവണയെങ്കിലും നിങ്ങൾ മുട്ട പൊരിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഇങ്ങനെ തന്നെ ഉണ്ടാക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ Lazas cooking നിങ്ങളിൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല ചൂട് ചോറിൻ്റെ കൂടെ ഇത് സെർവ് ചെയ്യാം. അപ്പോൾ ഞാൻ ഇനിയും വരും നിങ്ങളുടെ മുന്നിൽ അടുത്തൊരു വെറൈറ്റി ടേസ്റ്റി ഡിഷുമായിട്ട്. അതുവരെയൊക്കെ ടാറ്റാ.